സിപിഐ സ്ഥാനാർത്ഥിയായ മകനു വേണ്ടി വോട്ട് ചോദിച്ച് ഇറങ്ങി സിപിഐഎം നേതാവായ പിതാവ്. സിപിഐഎം ലോക്കൽ സെക്രട്ടറിയായ എം.പി. അബുവിന്റെ മകനായ എം.എ. സഗീറാണ് അങ്കമാലിയിലെ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിലെ ശ്രീമൂലനഗരം വെസ്റ്റ് ഡിവിഷനിൽ സിപിഐ സ്ഥാനാർത്ഥി. ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ പിതാവായ അബു മത്സരിക്കുന്നില്ലെങ്കിലും മകനു വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഒരേ പഞ്ചായത്തിൽ വ്യത്യസ്ത പാർട്ടികളുടെ ലോക്കൽ സെക്രട്ടറിമാരായി പിതാവും മകനും എത്തിയത് നേരത്തെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സിപിഐയുടെ കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിലാണ് സഗീർ ലോക്കൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിതാവ് സിപിഐഎം നേതാവാണെങ്കിലും സഗീർ പണ്ട് മുതൽ സിപിഐ അനുഭാവിയാണ്. മുൻപ് എഐവൈഎഫ് പ്രവർത്തകനായിരുന്ന സഗീർ പിന്നീട് സിപിഐയുടെ പ്രവർത്തകനായി. ആദ്യമായാണ് പൊതുതെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം കൂടാതെ ഓൺലൈൻ ഡെലിവറി സ്റ്റാഫായും ജോലി ചെയ്യുന്നുണ്ട്. സഗീറിന്റെ കുടുംബത്തിലെ മറ്റുള്ളവരും സജീവ രാഷ്ട്രീയ പ്രവർത്തകരാണ്. സഗീറിന്റെ ഭാര്യ അൻസില സിപിഐ സംഘടനയായ മഹിളാ സംഘത്തിന്റെ ഭാരവാഹിയും ക്ഷേമനിധി ബോർഡിലെ ജീവനക്കാരിയുമാണ്.